ശ്രദ്ധിക്കുക കലാപരിപാടികൾ തുടങ്ങാൻ നിനക്ക് ഡാൻസ് അറിയോ ഇല്ല ഹോ ആശ്വാസമായി ഞാൻ ഡാൻസ് മാസ്റ്റർ വിക്രം മൈ ബയോളജിക്കൽ നെയ്മിസ് മൈക്കിൾ എലിയാസ് ജാക്സൺ എലിയാസ് വിക്രം എലിയാസ് ഡാൻസ് മാസ്റ്റർ വിക്രം സാർ ഇത്രക്ക് പോപ്പുലറായെന്നെ കണ്ടിട്ട് മനസ്സിലായാലൊരു അജാടത്തെ ഞാൻ വളർന്നുവരുന്ന ഒരു യുവപ്രതിഭയല്ലേ നാളെ ഞാൻ ആരായില്ലെന്ന് ആരെയുണ്ട് ഒരു കലാതിലകമായ കാവ്യാമാവനെ പോലെയും മഞ്ജു വാര്യെ പോലെയും നവ്യ നായരെ നാളെ ഞാൻ സിനിമയിൽ എന്താ വരും Arribar, arriba a arriba la mata, arriba, arriba, arriba a la bota! Arribar, arriba a arriba la mea, arriba, arriba, arriba a la lahoa. Ar. Punt de tiner, punt de tiner, com ara'he que!